Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ കോർപ്പറേഷന്റെ അഴിമതിക്കെതിരെയും മുൻമേയർ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചുവെന്നും ആരോപിച്ച് ബിജെപി കണ്ണൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷനിൽ തികഞ്ഞ അഴിമതി ഭരണമാണെന്ന ബിജെപിയുടെ ആരോപണം ശരിവയ്ക്കുന്നതാണ് വിജിലൻസ് അന്വേഷണമെന്ന് കെ കെ വിനോദ് കുമാർ പറഞ്ഞു. കോർപ്പറേഷൻ ഭരണത്തിന് നേതൃത്വം നൽകുന്നവരുടെ അനധികൃത സമ്പാദ്യത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നും വിനോദ് കുമാർ ആവശ്യപ്പെട്ടു.
ലക്ഷങ്ങൾ കോഴ കിട്ടിയില്ല. ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞാൽ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കഴിഞ്ഞാൽ കരാറുകാരന് മുഴുവൻ പൈസ കൊടുക്കേണ്ടി വരും. അതാണല്ലോ നിയമം. കരാറുകാരന്റെ ആയിട്ടുള്ള ചില അഭിപ്രായ തർക്കങ്ങളെ തുടർന്ന്, അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ആണ് അത് പ്രാവർത്തികമാക്കാത്തത് എന്നാണ് ജനസംസാരം. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, അമൃത് പദ്ധതിയിലൂടെ കണ്ണൂർ കോർപ്പറേഷന് 2020-ന് ശേഷം 165 കോടി രൂപയാണ് കിട്ടിയത്. പുലിമൂട്ട് നിർമ്മാണം, ഇവിടെ മേയർ പദവി ഒഴിഞ്ഞു പോകുമ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇതൊക്കെ പോയത്. പുലിമൂട്ടിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. എന്തേ അവിടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വന്നില്ല? കാർ പാർക്കിംഗ് രണ്ട് സ്ഥലത്ത്, കണ്ണൂർ നഗരത്തിൽ കാർ പാർക്കിങ്ങിന് വേണ്ടി രണ്ട് സ്ഥലം നിശ്ചയിച്ചു. അവിടെ കാര്യങ്ങൾ പ്രവൃത്തികൾ ഏറെക്കുറെ നടപ്പിലാക്കി. എന്തേ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തില്ല? മാലിന്യം നീക്കം ചെയ്യുന്ന സംഭവത്തിൽ പോലും കോടിക്കണക്കിനൂടെ അഴിമതി നടത്തുന്ന ഒരു ഭരണകൂടമാണ് ഇവിടെ ഉള്ളത്.
കോർപ്പറേഷൻ കൗൺസിലർ വി കെ ഷൈജു അധ്യക്ഷത വഹിച്ചു. U T Jayanthan, Sameer Babu, C Raghunath, P Sreekumar, A Damodaran തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.